യെസ്, ഇന്ന് breakfast ഇന് നല്ല സോഫ്റ്റ് അപ്പവും വെജിറ്റബിൾ സ്റ്റൂ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. എനിക്കിഷ്ടമുള്ള കോംബോയാണ് ഇത്. മോർണിംഗ് സാധാരണ ഞാനങ്ങനെ ചായ ഒന്നും കുടിക്കാറില്ല, പക്ഷേ ഈ കോംബോയിൽ പാൽ ചായ എനിക്ക് മസ്റ്റായിട്ട് വേണം, എന്നാലേ ആ ഫീൽ അങ്ങ് കംപ്ലീറ്റ് ആവുള്ളൂ. പത്ത് മണിയായപ്പോൾ പാഷൻ ഫ്രൂട്ട് ആട്ടോ കഴിച്ചേ. നല്ല പഴുത്ത പാഷൻ ഫ്രൂട്ടിൽ പഞ്ചസാരയിട്ട് വെറുതെ കഴിക്കാൻ തന്നെ നല്ല രസമല്ലേ. ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസും ടൊമാറ്റോ സോസും ആട്ടോ കഴിച്ചേ. മിക്സഡ് ഫ്രൈഡ് റൈസിൽ എനിക്ക് കറി കൂട്ടി കഴിക്കാൻ അങ്ങനെ താല്പര്യമില്ല, അതാട്ടോ സോസ് എടുത്തേ. ഈവനിങ് അപ്പം വന്നപ്പോൾ കട്ട്ലേറ്റും പരിപ്പോടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനൊപ്പം കട്ടൻ ചായ മസ്റ്റല്ലേ, അതാലോ അതിൻ്റെ ഒരു ഇത്. ചൂട് ചായയും പരിപ്പോടെയും. അത്താഴത്തിന് നമ്മൾ കഞ്ഞിയാട്ടോ കുടിച്ചേ. കഞ്ഞിക്കൊപ്പം വിനാഗിരിയും ഉപ്പൊക്കെ ചേർത്ത് ചില്ലുകുപ്പിയിലാക്കിയ മാങ്ങയും കാന്താരിയും എടുത്ത് സവാളയും പച്ചവെളിച്ചെണ്ണയും ലേശം മുളക് പൊടിയും ഒക്കെ തിരുമ്മിണ്ടാക്കിയ കിടിലം മാങ്ങ തിരുമ്മിയതും സോയാബീൻ അച്ചാറും മുട്ട ഓംലേറ്റും ആയിരുന്നു ഉണ്ടായിരുന്നേ. അത്താഴം കഴിഞ്ഞിന്ന് മധുരത്തിന് കേക്കാട്ടോ കഴിച്ചേ. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിരുന്നേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.